കോഴ്സുകൾ അഭയാർത്ഥിയാകാനുള്ള പിൻവാതിലായി വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്നത് തടയാൻ കഴിയാത്ത യൂണിവേഴ്സിറ്റികൾക്ക് ഭാവിയിൽ വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിനുള്ള അനുമതി നിഷേധിക്കും. സ്റ്റുഡന്റ് വിസ മറയാക്കി ബ്രിട്ടനിൽ പ്രവേശിച്ച് അഭയത്തിനായി അവകാശവാദമുന്നയിക്കുന്നവരെ തടയുന്നതിനുള്ള നടപടി സർക്കാർ അടുത്ത മാസം പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ വർഷം ബ്രിട്ടനിൽ അഭയം തേടിയവരിൽ 16,000 പേർ സ്റ്റുഡന്റ് വിസയിൽ എത്തിയവരാണെന്നാണ് ഹോം ഓഫീസിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പുതിയ നയത്തിന്റെ ഭാഗമായി വിദേശ വിദ്യാർത്ഥികളിൽ 95% വിദ്യാർത്ഥികൾ പഠനം ആരംഭിച്ചില്ലെങ്കിലോ 90% വിദ്യാർത്ഥികൾ കോഴ്സ് പൂർത്തിയാക്കുന്നതുവരെ തുടർന്നില്ലെങ്കിലോ യൂണിവേഴ്സിറ്റികൾക്ക് പിഴ ഒടുക്കേണ്ടതായി വരുമെന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, 5%-ലധികം വിസ അപേക്ഷകൾ നിരസിക്കപ്പെട്ടാൽ അത്തരം സ്ഥാപനങ്ങൾക്ക് വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിൽ വിലക്കും ഏർപ്പെടുത്തും. മാത്രമല്ല, വളരെ മോശം പ്രകടനം നടത്തുന്ന യൂണിവേഴ്സിറ്റികളുടെ പേരുകൾ വെളിപ്പെടുത്തുകയും ചെയ്യും. പ്രകടനം മെച്ചപ്പെടുത്തുന്നതുവരെ പ്രവേശനം അനുവദിക്കാവുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ പരിധികൾ ഏർപ്പെടുത്തും. ഇതുമായി സഹകരിക്കാത്ത യൂണിവേഴ്സിറ്റികൾക്ക് സ്റ്റുഡന്റ് വിസ സ്പോൺസർ ചെയ്യുന്നതിനുള്ള അനുമതി റദ്ദാക്കുകയും ചെയ്യും എന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2024-ൽ വിവിധ വിസകളിൽ യുകെയിലെത്തിയ 1,08,000 പേരാണ് അഭയത്തിന് അപേക്ഷിച്ചത്. ചെറുയാനങ്ങളിൽ അനധികൃതമായി എത്തിയ 35,000 പേരും അഭയത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. അതേസമയം റോദർഹാമിലെ അഭയാർത്ഥികളെ താമസിപ്പിച്ച ഹോട്ടലിനു നേരെയുള്ള ആക്രമണത്തിൽ പങ്കെടുത്ത് ജയിലിലായ വ്യക്തി കുടിയേറ്റക്കാരോട് മാപ്പ് ചോദിക്കാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കി. കുടിയേറ്റ വിരുദ്ധ ചിന്താഗതി ബ്രിട്ടനിൽ വളരുന്നതിന്റെ തെളിവായി ഈ സംഭവം മാറുകയാണ്. സൗത്ത് പോർട്ടിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ കൊലപാതകത്തെ തുടർന്ന് നടന്ന കലാപത്തിന്റെ ഒന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് BBC തയ്യാറാക്കുന്ന ഒരു ഡോക്യുമെന്ററിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അയാൾ ഇത് വ്യക്തമാക്കിയത്. ഹോളിഡേ ഇൻ എക്സ്പ്രസിലെ എയർ കണ്ടീഷണറുകളും പോലീസ് വാനും തകർത്ത റോസ് ഹാർട്സ് എന്നയാളാണ് തന്റെ കൃത്യത്തിൽ തീരെ പശ്ചാത്താപമില്ലെന്ന് വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 4-നായിരുന്നു സംഭവം ഉണ്ടായത്. ഇത്രയധികം അനധികൃത കുടിയേറ്റക്കാർ ചെറുയാനങ്ങളിൽ ചാനൽ കടന്നെത്തുന്നത് സഹിക്കാവുന്നതിലും അപ്പുറമാണെന്നാണ് അയാൾ പറയുന്നത്. അഭയാർത്ഥികളോട് ക്ഷമാപണം നടത്തില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ അയാൾ ഹോട്ടലിന് തീവച്ച കലാപകാരികളുടെ നടപടിയെ അപലപിക്കാനും തയ്യാറായില്ല. ഏകദേശം 200ഓളം അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന ഹോട്ടലായിരുന്നു കലാപകാരികൾ തകർക്കുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്തത്. അക്രമത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയ ഹാർട്ടിനെ 2 വർഷത്തേക്കും 10 മാസത്തേക്കുമായിരുന്നു തടവിന് ശിക്ഷിച്ചത്. എന്നാൽ പിന്നീട് ഇയാളെ നേരത്തെ തന്നെ ലൈസൻസിൽ മോചിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന കലാപത്തെ തുടർന്ന് ജയിലിലായ 3 പേർ പങ്കെടുക്കുന്ന BOBC panorama ഡോക്യുമെന്ററിയിലാണ് ഇയാൾ ഇക്കാര്യം പറഞ്ഞത്. അതേസമയം മറ്റ് 2 പേർ കലാപത്തിൽ പങ്കെടുത്തതിൽ ഖേദിക്കുന്നതായി പറഞ്ഞു. അഭയാർത്ഥികൾ മരിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ അവർ ഇവിടം വിട്ട് പോകണമെന്നാണ് ഹാർട്ട് പറയുന്നത്.